കോവളത്ത് കൊല്ലപ്പെട്ട ലാത്വിയൻ സ്വദേശിയായ യുവതിയുടെ പേരിലും സംസ്ഥാന സർക്കാരിന്റെ ധൂർത്ത്. വിനോദസഞ്ചാരത്തിനെത്തിയ യുവതി കൊല്ലപ്പെട്ടതിനെ തുടർന്ന് അവരുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകിയത് അഞ്ച് ലക്ഷം രൂപയായിരുന്നു. എന്നാൽ യുവതിക്ക് ആദരാഞ്ജലി അർപ്പിക്കാനും സഹോദരിക്ക് യാത്രയയപ്പ് നൽകാനുമായി സംഘടിപ്പിച്ച ചടങ്ങിന് ചെലവാക്കിയത് രണ്ടര ലക്ഷം രൂപയാണ്. അനുസ്മരണ പരിപാടി സംഘടിപ്പിക്കാൻ ചുമതലപ്പെടുത്തിയത് എൽ ഡി എഫ് വരും എല്ലാം ശരിയാകുമെന്ന പരസ്യവാചകം എഴുതിയ ഏജൻസിയെയും. ഉമ്മൻചാണ്ടി സർക്കാരിനെ താഴെ ഇറക്കിയത് അഴിമതികളുടെ കുത്തൊഴുക്കായിരുന്നു. എന്നാൽ cpm അധികാരത്തിലെത്തിയിട്ട് അഴിമതിക്ക് ഒരു കുറവും വന്നിട്ടില്ല. പല പേരുകളിൽ പണം അടിച്ചു കൊണ്ടുപോകുന്ന ഏർപ്പാട് ഇപ്പോഴും തുടരുകയാണ്. കോവളത്ത് കൊല്ലപ്പെട്ട വിദേശ വനിത ലാത്വിയൻ യുവതിയുടെ പേരിലും സർക്കാർ പണം ധൂർത്തടിച്ചുവെന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നത്. ലാത്വിയൻ യുവതിയുടെ കുടുംബത്തിന് സർക്കാർ സഹായമായി നൽകിയത് അഞ്ച് ലക്ഷമെങ്കിൽ അവരുടെ സഹോദരിയെ യാത്രയയക്കാൻ സംഘടിപ്പിച്ച ചടങ്ങിന് ചെലവിട്ടത് രണ്ടര ലക്ഷം രൂപയായിരുന്നു. ടൂറിസം വകുപ്പ് നേരിട്ട് സംഘടിപ്പിച്ച ഈ പരിപാടിയുടെ ചുമതല ഏൽപ്പിച്ചത് ഇടതുപക്ഷവുമായി ചേർന്ന് പ്രവർത്തിച്ച പരസ്യ ഏജൻസിക്കായിരുന്നു. എൽ ഡി എഫ് വരും എല്ലാം ശരിയാകുമെന്ന പരസ്യവാചകം തിരഞ്ഞെടുപ്പിന് മുൻപ് ഇടതുമുന്നണിക്കായി തയ്യാറാക്കിയ പരസ്യ ഏജൻസിക്കാണ് സർക്കാർ ഇത്രയധികം തുക നൽകിയത്. ഏതാണ്ട് ഒരു മണിക്കൂറിൽ താഴെയുള്ള സമയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ പേരിലാണ് രണ്ടര ലക്ഷം രൂപ സർക്കാർ ചെലവഴിച്ചത്. വിനോദസഞ്ചാരത്തിനെത്തിയ യുവതിയെ കഴിഞ്ഞ മെയ്യിലാണ് കോവളം വാഴമുട്ടത്തെ കണ്ടൽക്കാട്ടിനുള്ളിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. യുവതിയുടെ സഹോദരിക്കാണ് ടൂറിസം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ സർക്കാരിന് ധനസഹായമായി അഞ്ച് ലക്ഷം രൂപ കൈമാറിയത്. ഇവരെ യാത്രയയക്കാനും മരിച്ച യുവതിക്ക് ആദരാഞ്ജലി അർപ്പിക്കാനും സംഘടിപ്പിച്ച ചടങ്ങിന് രണ്ടര ലക്ഷം രൂപ ചെലവായെന്ന് പരസ്യ ഏജൻസിയുടെ അറിയിപ്പ് അംഗീകരിച്ച് സർക്കാർ പണം കൈമാറാൻ കഴിഞ്ഞയാഴ്ച ഉത്തരവിറക്കി. ലാത്വിയൻ യുവതിയുടെ മരണം വലിയ തോതിൽ മാധ്യമശ്രദ്ധ നേടിയിരുന്നു. ബലാത്സംഗത്തിനിടെയാണ് യുവതി കൊല്ലപ്പെട്ടതെന്നായിരുന്നു പുറത്തുവന്ന വിവരം. ഈ സംഭവം കേരള ടൂറിസത്തെ സാരമായി ബാധിക്കുന്ന ഘട്ടം വരെ എത്തി. ഇതോടെയാണ് സർക്കാർ കൊല്ലപ്പെട്ട യുവതിയുടെ സഹോദരിക്ക് നഷ്ടപരിഹാരം നൽകി വിട്ടയച്ചത്. ഇടതുമുന്നണി മന്ത്രിസഭയുടെ ആയിരം ദിവസം പൂർത്തിയാക്കുന്നതിനോട് അനുബന്ധിച്ച വലിയ പരിപാടികൾ സംഘടിപ്പിക്കാൻ സർക്കാർ തീരുമാനിച്ചതും വിവാദങ്ങൾക്ക് ഇടയാക്കുന്നുണ്ട്. മന്ത്രിസഭയുടെ ആയിരം ദിനങ്ങൾ ആഘോഷിക്കാൻ ചെലവ് പത്ത് കോടി രൂപയാണ്. തെരഞ്ഞെടുപ്പ് വരുന്നതിനാലാണ് മൂന്നാം വാർഷികം ആഘോഷിക്കുന്നതിന് കാത്തു നിൽക്കാതെ ആയിരം ദിനങ്ങളാക്കി ചുരുക്കി ആഘോഷം നേരത്തെ നടത്തുന്നത്. വിവിധ ആവശ്യങ്ങൾക്കായി പത്ത് കോടി രൂപ ചെലവാക്കാമെന്ന് വ്യക്തമാക്കി പൊതുഭരണ വകുപ്പ് ഉത്തരവിറക്കി. രണ്ടാം വാർഷികത്തിന് ചെലവിട്ടത് പതിനാറ് കോടി രൂപയായിരുന്നു. സർക്കാരിന്റെ ധൂർത്തിന്റെ കണക്കിലാണ് ഈ വിവരവും പുറത്തുവരുന്നത്. മാർച്ച് മാസം പതിനാലാം തീയതിയിലാണ് അയർലൻഡുകാരിയെ കാണാതായത്. മൂന്നാഴ്ചയ്ക്ക് ശേഷം സോഷ്യൽ മീഡിയയിലൂടെ സഹോദരി ഇലീസ് ക്രോമേൻ പുറത്തുവിട്ട തുറന്ന കത്തിലൂടെയാണ് കേരള സമൂഹം തിരോധാനത്തെക്കുറിച്ച് അറിഞ്ഞത്. പോത്തൻകോടുള്ള ധർമ്മ ആയുർവേദ ആശുപത്രിയിൽ നിന്നാണ് ഇവരെ കാണാതായത്. ഫെബ്രുവരി ഇരുപത്തിയൊന്നിനാണ് ഇവർ ഇവിടെ ചികിത്സയ്ക്കായി എത്തിയത്. കാണാതിരുന്നതിനെ തുടർന്ന് സഹോദരി ഇലീസ് ക്രോമേനും ആശുപത്രി ജീവനക്കാരും സമീപത്തെ മരുതമ്മൂട് ജംഗ്ഷനിൽ അന്വേഷിച്ചപ്പോൾ ഓട്ടോ പിടിച്ച് കോവളത്തേക്ക് പോയെന്ന് മാത്രമാണ് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ കോവളത്ത് ഗ്രോ ബീച്ചിലാണ് ഇവരെ ഇറക്കിവിട്ടതെന്നും എണ്ണൂറ് രൂപ കൂലിയായി ലഭിച്ചെന്നും ഓട്ടോ ഡ്രൈവറായ ഷാജി ഇവരെ അറിയിച്ചിരുന്നു.
ഇതേ തുടർന്ന് കോവളത്തും പരിസര പ്രദേശങ്ങളിലും ഇലീസും ആശുപത്രി ജീവനക്കാരും തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. തുടർന്ന് പലയിടങ്ങളിലും തെരച്ചിൽ നടത്തിയെങ്കിലും യാതൊരു വിവരവും ലഭിച്ചിരുന്നില്ല. ബലാത്സംഗ ശ്രമത്തിനിടെ കൊല്ലപ്പെടുകയായിരുന്നുവെന്നായിരുന്നു പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമായത്. News desk, Marunadan T V.